ആശുപത്രി മാലിന്യം മൂലം ദുരിതത്തിലായ tirurangadi pantharangadi പള്ളിപ്പടിയിലെ പ്രദേശവാസികളുടെ പ്രശ്നത്തിന് പരിഹാരം തേടി സി ഡബ്ല്യു ആർ ഡി എം നേരിട്ട് പരിശോധന നടത്തി. കരുണ ആശുപത്രിയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യം മൂലം പരിസരവാസികൾ ദുരിതത്തിലായ സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത യോഗ തീരുമാനപ്രകാരമാണ് C W R D M നേരിട്ട് പരിശോധന നടത്തിയത്.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
karuna ആശുപത്രിയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യം മൂലം tirurangadi pantharangadi പള്ളിപ്പടിയിലെ ഇരുപത്തിയഞ്ചോളം വീട്ടുകാരാണ് നേരിട്ട് ദുരിതബാധിതരായി കഴിയുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള മാലിന്യമാണ് കിണറ്റിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതേ തുടർന്ന് നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ജനകീയ സമിതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിലെ തീരുമാനപ്രകാരമാണ് പ്രദേശവാസികളുടെ പ്രശ്നത്തിന് പരിഹാരം തേടി C W R D M നേരിട്ട് പരിശോധന നടത്തിയത്. ആശുപത്രിയിലെ എസ് ടി പി, കിണറുകൾ എന്നിവയിൽ നിന്നും തൊട്ടടുത്ത വീടുകളിൽ നിന്നും ജലപരിശോധനയ്ക്കായി വെള്ളം ശേഖരിക്കുകയും ചെയ്തു. പരിശോധനാ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള വിശദമായ പഠന റിപ്പോർട്ട് ജലപരിശോധന പൂർത്തിയാക്കി എത്രയും വേഗം ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. karuna ആശുപത്രിയുടെ നിയമലംഘനങ്ങൾക്കെതിരെ pallippadi ജനകീയ സമിതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കലക്ടർ നേരിട്ട് ജനകീയ സമിതി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തത്. രണ്ടു വർഷത്തോളമായി പ്രദേശവാസികൾ കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ സാധിക്കാതെ ദുരിതമനുഭവിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ആശുപത്രി പരിസരത്തെ വീടുകളിലെ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പുറത്തുനിന്നും വെള്ളം എത്തിച്ചാണ് ഇവർ പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റുന്നത്. വെള്ളത്തിൽ മരുന്നുകളുടെ മണവും വെള്ളത്തിന് നിറവ്യത്യാസവും വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് നിരന്തരം സമരമുഖത്താണ് pallippadi ജനകീയ സമരസമിതി. നേരത്തെ വെള്ളം പരിശോധിച്ചതിൽ കെമിക്കലുകളുടെ അംശം കണ്ടെത്തിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഇല്ലാതെ കിടന്ന സാഹചര്യത്തിലാണ് കലക്ടറെ പരാതി അറിയിക്കുന്നത്. തുടർന്നാണ് ജില്ലാ കലക്ടർ നേരിട്ട് ജനകീയ സമിതി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തത്. കാലവർഷം ശക്തി പ്രാപിച്ചു നിൽക്കുന്ന സമയത്താണ് ജലപരിശോധന എന്നതിനാൽ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ടെങ്കിലും കലക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള പരിശോധനയാണ് നടന്നതെന്നും റിസൾട്ട് പുറത്തുവരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങളിൽ പ്രതികരിക്കാമെന്നും ജനകീയ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഒട്ടനവധി നിയമലംഘനങ്ങൾ നിലനിൽക്കെ നടപടി സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും നഗരസഭയുടെയും നിലപാടിൽ pallippadi ജനകീയ സമിതി പ്രതിഷേധം രേഖപ്പെടുത്തി. പരിശോധനയിൽ ജനകീയ സമിതി ചെയർമാൻ എം പി സ്വാലി തങ്ങൾ, ഷിഹാബ് കൊണ്ടാണത്ത്, അഷ്റഫ് ടി എം, ലത്തീഫ് പന്താര തുടങ്ങിയവർ സന്നിഹിതരായി. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.